ഡൽഹിയിലെ മുനിസിപ്പൽ പാർക്കിൽ വെച്ച ആഫ്രിക്കൻ വംശജനെ ഭാഷയുടെ പേരിൽ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ BJP Councillor Renu Chaudhary പരസ്യമായി മാപ്പ് പറഞ്ഞു. പാർട്ടിക്കുള്ളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും വലിയ പ്രതിഷേധം ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഖേദപ്രകടനവുമായി നേതാവ് രംഗത്തെത്തിയത്. Patparganj Ward ഇൽ നിന്നുള്ള ബിജെപി പ്രതിനിധിയായ രേണു ചൗധരിയുടെ നടപടി പാർട്ടിയെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കിയിരുന്നു. സംഭവം വിവാദമായതോടെ ബിജെപി ഡൽഹി സംസ്ഥാന നേതൃത്വം രേണുവിനോട് വിശദീകരണം തേടുകയും കർശനമായി ശാസിക്കുകയും ചെയ്തിരുന്നു. മുനിസിപ്പൽ പാർക്കിൽ കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനം നൽകിയിരുന്ന ആഫ്രിക്കൻ വംശജനെയാണ് Renu Chaudhary പരസ്യമായി അധിക്ഷേപിച്ചത്. കഴിഞ്ഞ 15 വർഷത്തോളമായി ഇന്ത്യയിൽ താമസിക്കുന്ന ഇദ്ദേഹത്തിന് ഹിന്ദി അറിയില്ല എന്നതായിരുന്നു കൗൺസിലറെ ചൊടിപ്പിച്ചത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ Renu Chaudhary തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി ആദ്യം പങ്കുവച്ചത്. രാജ്യസ്നേഹത്തിന്റെയും ഭാഷാ പ്രേമത്തിന്റെയും പേരിൽ താൻ വലിയൊരു കാര്യം ചെയ്തു എന്ന ഭാവത്തിലായിരുന്നു വീഡിയോ പോസ്റ്റ് ചെയ്തതെങ്കിലും അത് വലിയ തിരിച്ചടിയായി മാറി. നിങ്ങൾ ഇത്രയും കാലമായിട്ടും ഹിന്ദി പഠിച്ചില്ലേ? ഒരു മാസത്തിനുള്ളിൽ ഹിന്ദി സംസാരിക്കാൻ പഠിച്ചില്ലെങ്കിൽ ഈ പാർക്ക് ഉപയോഗിക്കാൻ നിങ്ങളെ അനുവദിക്കില്ല എന്നായിരുന്നു രേണുവിന്റെ ഭീഷണി.